ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നഷ്ടമായതിനെ വീണ്ടെടുക്കുന്ന ദൈവം. കേവലം 4 അധ്യായങ്ങൾ മാത്രമുള്ള യോനയുടെ പുസ്തകം വലിയ പാഠങ്ങൾ നൽകുന്ന പുസ്തകമാണ്. യോന യഹോവയുടെ അരുളപ്പാട് അവഗണിച്ച് നിനവേയിലേക്ക് പോകുന്നതിന് പകരം തർശീശിലേക്ക് കപ്പൽ കയറി. എന്നാൽ യഹോവയുടെ കോപം സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റ് അടിപ്പിച്ചു. കപ്പൽ തകർന്നു പോകാറായി. കപ്പലിലുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ യോനയോ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഇറങ്ങി നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. പാപത്തിൻ്റെ ശിക്ഷ യോനയെ തേടിയെത്തി. യോന നിമിത്തം ദൈവകോപം വന്നു എന്ന് കപ്പലിലുള്ളവർ മനസ്സിലാക്കിയപ്പോൾ യോനയെ അവർ സമുദ്രത്തിലിട്ടു. ദൈവം കൽപ്പിച്ചാക്കിയ ഈ മഹാമത്സ്യം യോനയെ വിഴുങ്ങി. യോന 2-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ യോന ഭയപ്പെട്ട് മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് ഉരുവിടുന്ന പ്രാർത്ഥനയാണ്. അതിൽ കാതലായ ഭാഗം ഇങ്ങനെയാണ്: വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽ പുല്ല് എൻ്റെ തലപ്പാവായിരിക്കുന്നു. ഞാൻ പർവ്വതങ്ങളുടെ അടിവാരത്തോളം ഇറങ്ങി. ഭൂമി തൻ്റെ ഓടാമ്പലുകളാൽ എന്നെ സദാകാലത്തേക്കും അടച്ചിരുന്നു. നീയോ എൻ്റെ ദൈവമായ യഹോവേ എൻ്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കരയേറ്റിയിരിക്കുന്നു. എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷയിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. എൻ്റെ പ്രാർത്ഥന നിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിൻ്റെ അടുക്കലെത്തി. യോന 2:5-7 വരെയുള്ള ഭാഗം. യോന വെള്ളത്തിന് അടിയിലായി. കടൽ പുല്ല് തലയിൽ ചുറ്റി. യോന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. താൻ അപകടത്തിലായി എന്ന് സ്വയം സമ്മതിക്കുന്നു. യോന അപകടവേളയിൽ ദൈവത്തെ ഓർത്ത് വിശുദ്ധ മന്ദിരത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. അപ്പോൾ യഹോവ അവനെ കുഴിയിൽ നിന്നും കയറ്റി മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും വീണ്ടെടുത്ത് നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും തിരിച്ചു നൽകി. നമ്മുടെ ജീവിതത്തിൽ നാം എന്തെങ്കിലും നഷ്ടമാക്കിയിട്ടുണ്ടോ? ദൈവികമായ അരുളപ്പാടുകൾ അവഗണിച്ചിട്ടുണ്ടോ? പണ്ടുണ്ടായിരുന്ന ആത്മീയ ചൈതന്യം ഇപ്പോഴും ഉണ്ടോ? നഷ്ടപ്പെട്ടു പോയ ആത്മീയ ചൈതന്യം വീണ്ടെടുത്തപ്പോൾ യോന ദൈവകൽപ്പന അനുസരിക്കുവാൻ തയ്യാറായി.
നിനവേക്ക് കപ്പൽ കയറി. യേശു ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൽ 3 ഉപമകൾ പറയുന്നു. ഒന്നാമത്തേത് 100 ആടുകളിൽ ഒന്ന് കാണാതെ പോയതിനെക്കുറിച്ചും, രണ്ടാമത് 10 ദ്രഹ്മകളിൽ ഒന്ന് കാണാതെ പോയതിനെക്കുറിച്ചും, മൂന്നാമത്തേത് 2 മക്കളിൽ ഒന്ന് കാണാതെ പോയതിനെക്കുറിച്ചും ആയിരുന്നു. ഒന്നാമത്തെ ഉപമയിൽ 100-ൽ ഒന്ന് നഷ്ടം, രണ്ടാമത്തെ ഉപമയിൽ 10-ൽ 1 നഷ്ടം, മൂന്നാമത്തെ ഉപമയിൽ 2-ൽ 1 നഷ്ടം. എങ്ങനെയായാലും ഒന്ന് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ വില ഉടയവന് അറിയാം. ഉടമസ്ഥൻ കയ്യിലുള്ള മറ്റുള്ളവയെ വിട്ട് കാണാതെ പോയത് കണ്ടെത്തുന്നതിന് ജാഗ്രതയോടെ എല്ലായിടത്തും അന്വേഷിക്കും. അന്വേഷിച്ച് കണ്ടെത്തിയാലോ ആ സന്തോഷത്തിലേക്ക് പങ്കുചേരുവാൻ മറ്റുള്ളവരെ ക്ഷണിക്കും. മുടിയനായ പുത്രൻ നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ മകൻ്റെ തിരിച്ചുവരവ് നോക്കി പിതാവ് കാത്തിരുന്നു. മകൻ സകലവും നഷ്ടമാക്കിയവനാണ്. എന്നാൽ അനുതാപത്തോടെ തിരിച്ചു വന്നപ്പോൾ അവൻ വീണ്ടെടുക്കപ്പെട്ടു. അവന് ഭവനം കിട്ടി, പുത്രത്വം കിട്ടി. ഇന്ന് ദൈവം നമ്മെ തേടി വരുന്നു. നമ്മുടെ ഹൃദയ കവാടത്തിൽ മുട്ടി വിളിക്കുന്നു. ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. വെളിപ്പാട് 3:20. നാം നമ്മുടെ സ്വർഗീയ ഭവനം നഷ്ടമാക്കിയിട്ടുണ്ടോ? പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നാം. ദൈവത്തിൻ്റെ സമ്പത്താണ് നാം. ഇന്ന് നമ്മുടെ വാസം ദൈവത്തോടു കൂടെയാണോ? അതോ ദൈവത്തിന് കണ്ടെത്താനാകാതെ സാത്താൻ്റെ തന്ത്രങ്ങളിൽപ്പെട്ട് ആഴമായ അന്ധതമസിൽ കുടുങ്ങിക്കിടക്കുകയാണോ? ദൈവം മെനഞ്ഞെടുത്ത മനുഷ്യൻ പിശാചിൻ്റെ കരങ്ങളിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോയതിനാൽ ദൈവം സ്വന്തം മക്കളെ കണ്ടെത്തുവാൻ സ്വർഗം വെടിഞ്ഞു. അത് നിമിത്തം സറാഫുകളുടെ ആരാധന ഏറ്റുവാങ്ങിയ ദൈവം ഒരു ശരീരത്തിൽ ഒതുങ്ങി എളിയവരിൽ എളിയവനായി ദരിദ്രനായി പിറന്നു. തന്നെ നിന്ദിച്ച ജനത്തിൻ്റെ മുന്നിലും വിസ്തരിച്ച പീലാത്തോസിൻ്റെ മുന്നിലും മറ്റു കോടതികളിലും ഒന്നും മിണ്ടാതെ ഒതുങ്ങി നിന്നു. ക്രൂശിൽ ആ മഹാസ്നേഹം വെളിപ്പെട്ടു. നമ്മെ വീണ്ടെടുക്കുവാൻ യാഗവസ്തുവായി അതിതീവ്ര വേദനയോടെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കിടന്നു. നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കുവാൻ സ്വയം യാഗമായ സ്നേഹം. ആ സ്നേഹം ഇന്ന് നമ്മുടെ പുറകെ നമ്മെ തേടി വരുന്നു. ആ കരങ്ങൾ നീണ്ട് വരുമ്പോൾ തെന്നി മാറരുതേ, കണ്ടില്ലെന്ന് നടിച്ച് ലോകമോഹങ്ങളിൽ വീഴരുതേ, രോഗങ്ങൾ നിന്നെ സൗഖ്യമാക്കിയ കരമാണ്. അതുപോലെ ദുരിതങ്ങളും പ്രതികൂലങ്ങളും വന്നപ്പോൾ നിന്നെ താങ്ങിയ കരമാണ്. നിനക്ക് വേണ്ടി ആണിയടിക്കപ്പെട്ട കരമാണ്. കുരിശിലെ സ്നേഹം നമ്മെ വാടി വിളിക്കുന്നു. ഈ ലോകമോഹങ്ങളിൽ വീണു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ ആ ശക്തമായ കരത്തിൻ കീഴെ എന്നും താണിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.